Shri Eldhose P. Kunnappillil.
Sir, എൻ്റെ മണ്ഡലമായ പെരുമ്പാവൂരിലെ റോഡുകളുടെ കാര്യത്തിൽ ഞാൻ വളരെ നിരാശനാണ് സാർ. ഞാൻ ആ മന്ത്രിയോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. ഈ മൂന്ന് വർഷമായിട്ട് അങ്ങയോട് ഇത്രയും അധികം റിക്വസ്റ്റ് ചെയ്തിട്ട് ഒരു റോഡ് പോലും, ആകെ ബജറ്റിലല്ലാതെ ഒരു റോഡ് പോലും അങ്ങ് ചെയ്തു തന്നിട്ടില്ല സാർ. നൂറ് കിലോമീറ്ററിലധികം റോഡുകൾ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് സാർ. അവിടെ വലിയ പ്ലൈവുഡ് വ്യവസായമുണ്ട്, അരി വ്യവസായമുണ്ട്, തടി വ്യവസായമൊക്കെ ഉള്ളതുകൊണ്ട് ഭാരവണ്ടികൾ ഏറ്റവും കൂടുതൽ വരികയും അതുപോലെ ഏറ്റവും കൂടുതൽ ജി എസ് ടി സർക്കാരിന് കിട്ടുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് സാർ പെരുമ്പാവൂർ. പക്ഷേ റോഡുകളുടെ കുഴി ആർ സി വർക്കിലൂടെ അടയ്ക്കാൻ കഴിയില്ല, അത്രയ്ക്കും വലിയ കുഴികളാണ് സാർ. വണ്ടികളൊന്നും മറയുന്നു, അപകടങ്ങൾ പറ്റുന്നു, ആളുകൾക്ക് പരിക്ക് പറ്റുന്നു. ആളുകൾ എല്ലായിടത്തും അങ്ങയുടെ സ്നേഹനിധികളായ പാർട്ടിക്കാർ എൻ്റെ ഫ്ലെക്സ് ബോർഡ് അടിച്ചു വെച്ചിരിക്കുകയാണ് സാർ, എല്ലായിടത്തും വെച്ചിരിക്കുകയാണ്. ഞാനാണ് ഭരണാനുമതി നൽകാത്തത് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയ പ്രശ്നമുണ്ട് സാർ. സാർ, ഈ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ തകർന്ന റോഡുകളുള്ളത് പെരുമ്പാവൂർ. അങ്ങ് ഇതൊന്ന് പരിശോധിക്കണം. അങ്ങയുടെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ വന്ന് പരിശോധിച്ച് റിപ്പോർട്ട് വന്ന് എസ്റ്റിമേറ്റ് തന്നു, പക്ഷേ ഭരണാനുമതി കിട്ടില്ല സാർ. സാർ, മുപ്പത് റോഡുകൾ മോശമാണ്, നാല് റോഡിൽ മാത്രമേ ഞാൻ ഫണ്ട് ചോദിക്കുന്നുള്ളൂ സാർ. അത് മാത്രമേ തരണം. Onamkulam Oottimattom road, Thottappadam Puliyampally Shalem road, Arakkappady Valiyakulam Ponjassery road, Perumani Cheenakuzhi road. Sir, ഈ നാല് റോഡുകൾ വെങ്ങോല ഗ്രാമപഞ്ചായത്തിലുള്ള റോഡുകളാണ് സാർ. അതുകൊണ്ട് അങ്ങ് ദയവുണ്ടായി പരിഗണിക്കാം എന്നുള്ള വാക്കല്ലാതെ പരിഗണിക്കും നടപ്പിലാക്കും എന്നുള്ള ഉറപ്പ് നൽകണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ് സാർ ഈ സബ്മിഷനിലൂടെ.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
സർ, പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ നാല് റോഡുകളുടെ നവീകരണവുമായി ബന്ധപ്പെട്ടാണ് ഈ സബ്മിഷൻ. ഈ നാല് റോഡുകളുടെ സാഹചര്യം സംബന്ധിച്ച് പരിശോധിക്കുന്നതിന് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് നിർദ്ദേശിച്ചിരുന്നു. ഈ നാല് റോഡുകളിൽ ചിലയിടങ്ങളിൽ ബേസ്, സബ് ബേസ് എന്നിവ തകർന്നു കിടന്ന സാഹചര്യമുണ്ട്. ഇവ നിലവിൽ റണ്ണിംഗ് കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തിയാണ് പരിപാലിക്കുന്നത്. മറ്റു പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഇവ നവീകരിക്കാനാകുമോ എന്ന കാര്യം തീർച്ചയായും പരിശോധിക്കാവുന്നതാണ്. സാർ, ഇതിൽ പറയുമ്പോൾ ഒരു കാര്യവും ആ മണ്ഡലത്തിൽ പരിഗണിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നത് ശരിയല്ല. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം വിവിധ ഹെഡുകളിലായി S R, O R, R C, Sabarimala പ്രവൃത്തി, ബജറ്റ് പ്രവൃത്തി, overlay, S L T F പ്രവൃത്തി, ട്രാഫിക് സേഫ്റ്റി ഇത്തരം പ്രവൃത്തികളെല്ലാമായി നാൽപ്പത്തൊന്ന് കോടി എൺപത്താറ് ലക്ഷം രൂപയുടെ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത്തരം ഹെഡുകളിലായി മറ്റ് എം എൽ എമാർക്ക് എന്നോട് ഇതിൻ്റെ ഭാഗമായിട്ടൊരു വിരോധം വരും. ഇതാണിപ്പോൾ ഇത് മറുപടി പറഞ്ഞുള്ളൊരു കുഴപ്പം. ഇത്തരം ഹെഡുകളിലായി ഇരുപത് കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപയുടെ പ്രവൃത്തി നിരത്ത് വിഭാഗത്തിൽ മാത്രം പുരോഗമിക്കുന്നുണ്ട്. കിഫ്ബിയിൽ പന്ത്രണ്ട് കോടി രൂപയുടെയും പാലങ്ങൾ വിഭാഗത്തിൽ ഇരുപത്തേഴ് കോടി രൂപയുടെയും പ്രവൃത്തികൾ പൂർത്തീകരിച്ചു സാർ. പാലങ്ങൾ വിഭാഗത്തിൽ തന്നെ മുപ്പത്തൊമ്പത് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. റോഡ് മെയിൻ്റനൻസ് വിഭാഗം റണ്ണിംഗ് കോൺട്രാക്റ്റിൽ അറുപത്തിനാല് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചു.
എഴുപത്തെട്ട് ലക്ഷം രൂപയുടെ പ്രവൃത്തി തുടരുന്നുമുണ്ട് സർ. ഇരുപത്തേഴ് കോടി ഇരുപത്താറ് ലക്ഷം രൂപ ചെലവഴിക്കുന്ന പെരുമ്പാവൂർ ബൈപ്പാസിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. എം സി റോഡിൽ നടപ്പിലാക്കുന്ന O P B R C പദ്ധതിയുടെ ഒരു ഭാഗം പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തെ സ്പർശിക്കുന്നതാണ്. ഈ നിലയിൽ മികച്ച പരിഗണന തന്നെയാണ് പെരുമ്പാവൂർ മണ്ഡലത്തിന് നൽകിയിട്ടുള്ളത്. അദ്ദേഹം ഈ പറഞ്ഞ ഈ നാല് റോഡുകളുടെ കാര്യം പരിശോധിക്കാം. പക്ഷേ അത് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഇതുകൂടി അങ്ങോട്ട് കൂട്ടിപ്പറയുന്നത് ശരിയാണോ?
Shri K P Mohan.
അതിൽ നടത്തിയിട്ടുള്ള ഒരു ഇടപെടൽ, ഈ ഗവൺമെൻറ് അതിലെടുത്തിട്ടുള്ളൊരു സമീപനം, അതുകൂടി അദ്ദേഹം പറയണമായിരുന്നു എന്നുള്ളത് ഞാൻ അറിയിക്കും.